നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വന്ദേ ഭാരത് മൂന്നാം ഘട്ടം ആരംഭിക്കുകയാണ്. എന്നാൽ നാലാം ഘട്ടത്തിൽ മുന്നോടിയായി തന്നെ ഏറെ വിമാനങ്ങൾ വെട്ടിക്കുറയ്ക്കുകയുണ്ടായി. മൂന്നാം ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴും നാട്ടിലെത്താനാകാതെ നിരവധി പ്രവാസികൾ ഗൾഫിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കോവിഡ് നയൻറ്റീനെ തുടർന്ന് ഇന്ത്യക്ക് പുറത്ത് കുടുങ്ങിക്കിടക്കുന്നവരെ നാട്ടിലെത്തിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ വന്ദേ ഭാരത് ദൗത്യത്തിന്റെ മൂന്നാം ഘട്ടത്തിലാണ് ഇപ്പോൾ യജ്ഞം എത്തി നിൽക്കുന്നത്. മൂന്നാം ഘട്ടം പൂർത്തിയാകുമ്പോഴും നാട്ടിലെത്താനാകാതെ നിരവധി പ്രവാസികൾ വിദേശ രാജ്യങ്ങളിൽ കഴിയേണ്ടി വരികയാണ്. വന്ദേ ഭാരതത്തിന്റെ മൂന്ന് ഘട്ടം ഈ മാസത്തോടെ പൂർത്തിയാകുമ്പോൾ ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കാനാകുന്നത് രജിസ്റ്റർ ചെയ്തവരിൽ വെറും നാൽപ്പത്തിയൊന്ന് ശതമാനം പ്രവാസികൾ മാത്രമാണ്. അതോടൊപ്പം തന്നെ കോവിഡ് ഭീഷണി നേരിടുന്ന വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിയവരെ തിരികെ എത്തിക്കാനുള്ള ദൗത്യം കഴിഞ്ഞ ഏഴിനാണ് കേന്ദ്ര സർക്കാർ തുടങ്ങിയത്. ഇതിലൂടെ പൂർത്തിയായ രണ്ട് ഘട്ടങ്ങളിലായി ഒരു ലക്ഷത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരെയാണ് തിരികെ എത്തിച്ചതായാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മൂന്നാം ഘട്ടത്തിൽ മുപ്പത്തി എട്ടായിരം പേരെ തിരിച്ചെത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത് പോലും. അങ്ങനെയെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്കാണ് മൂന്ന് ഘട്ടങ്ങളായുള്ള ദൗത്യത്തിന്റെ പ്രയോജനം കിട്ടിയത് പോലും. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് പേരാണ് വന്ദേ ഭാരതത്തിൽ നാട്ടിലെത്തിച്ചേരാനായി രജിസ്റ്റർ ചെയ്തത്. ചാർട്ടേഡ് വിമാനങ്ങളുടെ വലിയ നിരക്കും കൂടുതൽ സ്വകാര്യ വിമാനങ്ങളെ ദൗത്യത്തിന്റെ ഭാഗമാക്കാത്തതും നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പലരുടെ മടക്കത്തിന് തടസ്സമായി നിൽക്കുകയാണ്. അതേസമയം പദ്ധതിയുടെ നാലാം ഘട്ടത്തെക്കുറിച്ചാവട്ടെ ഇതുവരെ കേന്ദ്രം പ്രതികരിച്ചിട്ടുമില്ല. രജിസ്റ്റർ ചെയ്ത് നാളുകൾ കാത്തിരുന്നിട്ടും ഇനിയും നിരവധി പേർക്ക് നാടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. എംബസിയിൽ നിന്നുള്ള വിളി ഇന്ന് വരും നാളെ വരും എന്ന പ്രതീക്ഷയിൽ കഴിയുന്നവരാണ് ഒട്ടുമിക്ക പ്രവാസികളും. അടിയന്തരാവശ്യം അറിയിച്ചിട്ട് പോലും പ്രതികരണമില്ലെന്നാണ് പ്രവാസികളുടെ പരാതികൾ പോലും ഉയർന്നത്. വന്ദേ ഭാരതത്തിന് സമാന്തരമായി ഏർപ്പെടുത്തിയ ചാർട്ടേഡ് വിമാനങ്ങളുടെ നിരക്ക് സാധാരണക്കാർക്ക് വെല്ലുവിളിയായി മാറുകയാണ്. സ്വകാര്യ വിമാന കമ്പനികളിൽ സ്പൈസ് ജെറ്റിന് മാത്രമാണ് ഇപ്പോൾ യാത്രാനുമതി നൽകിയിരിക്കുന്നത് പോലും. അതോടൊപ്പം തന്നെ വന്ദേ ഭാരത് ദൗത്യത്തിന്റെ അടുത്ത ഘട്ടം സംബന്ധിച്ച സൂചനകളൊന്നും വിദേശകാര്യ മന്ത്രാലയം ഇതുവരെ നൽകുന്നുമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.